ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 8-ാം അധ്യായം 23-ാം വാക്യം. അവൻ അന്ധനെ കൈക്ക് പിടിച്ച് ഗ്രാമത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി. ഇന്ന് വിശുദ്ധ മർത്തായുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. ഒരന്ധനെ സുഖപ്പെടുത്താനായിട്ട് ജനക്കൂട്ടം ഈശോയോട് ആവശ്യപ്പെടുകയാണ്. ഈശോ അവനുമായിട്ട് ഗ്രാമത്തിന് വെളിയിലേക്ക് പോയി അവിടെ വെച്ച് അവനെ സുഖപ്പെടുത്തുന്നു. എന്താണ് ഈ ഒരു സന്ദേശം നമുക്ക് നൽകുക? ആത്മീയ ജീവിതത്തിൻ്റെ അന്ധത മാറ്റണമെങ്കിൽ നിന്റെ ജീവിതത്തിൽ നീ ഒരു അകലം പാലിക്കണം എന്ന് കൃത്യമായിട്ട് ഈശോ നമ്മളോട് പറയുക. നീ ലോകത്തിലാണ് ജീവിക്കുന്നതെങ്കിലും ലോകത്തിൻ്റേതല്ലാതെ ജീവിക്കണം. എളുപ്പമുള്ള കാര്യമല്ല. പലപ്പോഴും നാം ഈ ലോകത്തിൽ ജീവിച്ച് ഈ ലോകസുഖങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് മാറുക. അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിക്കും ഒരിക്കലും ആത്മീയ ജീവിതത്തിൽ വിശുദ്ധിയിൽ മുന്നോട്ട് പോകുവാനായിട്ട് പറ്റില്ല. വിശുദ്ധിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ആത്മീയമായ കാഴ്ചപ്പാടുകൾ നിന്റെ ജീവിതത്തിൽ നിനക്ക് നേടിയെടുക്കണമെങ്കിൽ നീ വേറിട്ട് ജീവിക്കണം. ഈ ലോകത്തിലാണെങ്കിലും ലോകത്തിൻ്റേതല്ലാതെ ജീവിക്കണം. ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്നുള്ള ബോധ്യത്തിൽ ജീവിക്കണം സ്നേഹമുള്ളവരെ. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥ കാഴ്ചപ്പാട് നമുക്ക് ലഭിക്കത്തുള്ളൂ. പലപ്പോഴും അന്ധരായിട്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. ഈ അന്ധത എന്നിൽ നിന്ന് മാറ്റാനായിട്ട് എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നു. അത് ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ഈ ലോകത്തിൽ നിന്ന് മാറി ജീവിക്കണം. അത് ഭൗതികമായ മാറ്റമല്ല കേട്ടോ, മറിച്ച് ആത്മീയ ജീവിതത്തിൽ ഈ ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഈ ലോകസുഖങ്ങൾക്ക് ഒരിക്കലും അടിമപ്പെട്ടു പോകരുത്. മറ്റുള്ളവർ ചെയ്യുന്നതൊക്കെയും എനിക്ക് ചെയ്യാമെന്ന് ചിന്തിച്ച് എല്ലാ തിന്മകൾക്കും അടിമപ്പെട്ട് ഞാൻ ജീവിച്ചാൽ എനിക്കൊരിക്കലും വിശുദ്ധമായ ജീവിതം നയിക്കാൻ പറ്റത്തില്ല. ഞാൻ എപ്പോഴും അന്ധകാരത്തിൽ തന്നെ ജീവിക്കുന്ന വ്യക്തികളായിട്ട് മാറും. അന്ധന് കാഴ്ച കൊടുക്കുമ്പോഴും നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ടല്ലേ, അവൻ ഏറ്റവും ആദ്യം മനുഷ്യരെ എങ്ങനെയാണ് കണ്ടത്? നടക്കുന്ന മരങ്ങളെ പറ്റി ചിന്തിക്കാൻ കഴിവൊന്നുമില്ല. പലപ്പോഴും നമ്മളങ്ങനെ നടക്കുന്ന മരങ്ങളായിട്ട് മാറുകയും ചിന്തിക്കുന്നില്ല. യഥാർത്ഥ മനുഷ്യനായിട്ട് യഥാർത്ഥ കാഴ്ചപ്പാട് എനിക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ചിന്തിക്കാനായിട്ട് പറ്റത്തുള്ളൂ. നടക്കുന്ന മരങ്ങൾ വല്ലതും ചിന്തിക്കുന്നുണ്ടോ? ഒന്നുമില്ല. അതേപോലെ ജീവിച്ചു പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ടാണ് ആ അന്ധനോട് ഈശോ പറയുന്നുണ്ടല്ലേ, ഇനി നീ ഗ്രാമത്തിൽ പ്രവേശിക്കരുത്. വിശുദ്ധമായ ജീവിതം നയിക്കാനായിട്ട് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ലോകസുഖങ്ങൾക്ക് അടിമപ്പെട്ട് നീ ജീവിക്കരുത്. ഒന്ന് വേറിട്ട് ജീവിക്കണം, ഒന്ന് മാറി ജീവിക്കണം. അത് ആൾക്കാരിൽ നിന്ന് അകന്ന് നിൽക്കുക എന്നതല്ല, മറിച്ച് ആൾക്കാരുടെ ചിന്താഗതിയിൽ നിന്ന് അകന്നു നിൽക്കണം. ഈ ലോകം ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കേണ്ട വ്യക്തികളല്ല നമ്മൾ, മറിച്ച് ഈശോയുടെ മകനാ മകളാ ഞാൻ. ആ ഒരു ബോധ്യത്തോടു കൂടി വിശുദ്ധമായ ജീവിതം നയിക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ എൻ്റെ ജീവിതം കൊണ്ട് ഫലമുണ്ടാവുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും അന്ധനെ പോലെ നമ്മുടെ കണ്ണുകൾ യഥാർത്ഥത്തിൽ തുറക്കാം. ഈശോ പറയുന്നത് പോലെ ഈ ലോകത്തിൽ നിന്ന് മാറി വേറിട്ട് ചിന്തിക്കുവാനായിട്ട്, ആ ചിന്താഗതിയിൽ വളർന്നുകൊണ്ട് മറ്റുള്ളവരെ നന്മയിലേക്ക് നയിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.